ഞാൻ പന്ത്രണ്ട് വർഷത്തിന് ശേഷം കുട്ടിനെ കാണാൻ പോവാണ്.
പന്ത്രണ്ട് വർഷത്തിന് ശേഷമല്ല, പന്ത്രണ്ട് മാസം.
സന കരഞ്ഞു ഗൈസ്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഭയങ്കര ഹാപ്പി ആയിട്ടാട്ടോ, ഭയങ്കര സന്തോഷമാണ്. കാരണം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും കാത്തിരുന്ന, ഞങ്ങളും നിങ്ങളൊക്കെ കാത്തിരുന്നൊരു വീഡിയോ ആണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതാണ് കേട്ടോ, എല്ലാവരും അല്ലെങ്കിലും ചിലർ പേഴ്സണലി ചിലർക്ക് ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അങ്ങനെ കുറേ പേര് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എൻ്റെ നാത്തൂന് സന. അപ്പോൾ അവളിപ്പോൾ കുറേ ആയിട്ട് വീഡിയോയിലില്ല, ആദ്യമൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം എൻ്റെ വീഡിയോ കണ്ടിരുന്നവരാണ്, ആദ്യം മുതലേ കണ്ടിരുന്നവരാണ് കൂടുതലും ചോദിക്കുന്നത്. അങ്ങനെ ഇന്ന് കാണും ഇന്ന് കാണും നാളെ കാണുമെന്ന് വിചാരിച്ച് കാത്തിരുന്ന് കാത്തിരുന്ന് ഏകദേശം രണ്ട് വർഷത്തിന് ശേഷം ഇപ്പോൾ അതാ സനനെ കാണാൻ പോവാണ്. ഞങ്ങൾ കുറേ ആയി കണ്ടിട്ട്. പിന്നെ മോൾ ഇതുവരെ സന കണ്ടിട്ടില്ല കേട്ടോ. അവൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതാണ് കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. എനിക്കൊരു കുഞ്ഞെന്നുള്ളത് എന്നെപ്പോലെ തന്നെ അവളുടെ ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു. അവൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പോലും പറഞ്ഞിട്ടുണ്ട്, ഷംലിയാത്ത നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, എനിക്കൊരു രണ്ടാമതൊരു കുട്ടി ഉണ്ടായാലും ഞാൻ നിങ്ങൾക്ക് തരേണ്ടത്, പക്ഷെ ലാബ് സമ്മതിക്കണം കേട്ടോ, അങ്ങനെ വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്രയായിരുന്നു അവൾക്ക് എനിക്കൊരു കുഞ്ഞുണ്ടാവണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ ഫെല്ലക്കുട്ടീനെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഭയങ്കര ആഗ്രഹത്തിലാണ് ഓടി വരുന്നത്. അവൾ വന്നിട്ടിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇങ്ങോട്ട് വേഗം ചാടുകയാണ്, അത്രക്കും അവളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. സാമുക്ക് അമ്മ ഇപ്പൊക്കെ കൂടെ വിളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ വീട്ടിൽ വന്ന് എന്നെയും കൂട്ടിയിട്ട് പോകാമെന്നാണ് പ്ലാൻ. അപ്പോൾ അവൾ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ അവളെ കാണാട്ടോ, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ വരും.
അപ്പൂസേ, അപ്പൂസേ, ഇവിടെ എന്നാ
ആരാടാ?
നീ എന്നെ കൂളിംഗ് ഗ്ലാസ് ഒന്ന് ഊരുവോ? ഏ ഏ ഊരൂല?
ഇങ്ങനെ
ഒരു യോഗ കൊടുക്ക്.
എന്താ കൊണ്ടുവന്ന് എനിക്ക് സൗദിന്ന്? ഏ എവിടെ എടുത്തുണ്ട്? കൊണ്ടതാ. ഏ പിന്നെ കൊണ്ടു തന്ന് പറഞ്ഞ്. ഏ
ഇപ്പൊ ഇല്ല അവിടെ അല്ലേ?
ഇല്ല, ഇപ്പൊ കോഴിക്കോട്.
അലപ്പേടെ.
ഞങ്ങൾ വീണ്ടും വന്നു.
അല്ല ഗൈസ്, ഇതാ നിങ്ങൾ നിങ്ങൾ ചോദിച്ച സേന തന്നു. നിങ്ങൾ സേന എവിടെ? സേന ഈ സത്യം പറഞ്ഞോ, നീ കൊട്ടേഷൻ കൊടുത്ത് നീ ഈ സേന കൊട്ടേഷൻ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞുതരാം.
സന ഒളിവിലായിരുന്നു. ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട്
സേന കൊട്ടേഷൻ കൊടുത്തിട്ട് ഏർപ്പാടാക്കിയ ടീമുകളാണ് ഈ ചോദിക്കുന്നത്, സേന എവിടെ, സേന എവിടെ?
അതിന്റെ പല പല അക്കൗണ്ടുകളാണ്. പുഷ് അപ്പുഷ് ഹലോ പറ, എല്ലാരോടും സലാം പറ.
ഈ സേനനെ വേണ്ടി പണിയുണ്ടല്ല.
എന്താണ്?
പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പുന്നാര ആങ്ങൾക്കുണ്ടായ കൊച്ചാണ്.
ആ ആ അപ്പൊ അപ്പൊ എന്റെ അടുത്ത് കൊണ്ടുവരല്ലേ?
അതിനെ ഈ കാണാൻ വരുന്നത് പന്ത്രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ്.
അങ്ങനല്ലേ വേണ്ടി?
ആ കുട്ടിനെ കാണാൻ വരുന്നത് പന്ത്രണ്ട് മാസങ്ങൾക്ക് ശേഷം.
ഞാൻ സെറ്റ് ആക്കാം നമുക്ക്.
ഫെല്ലക്കുട്ടി ചെരിപ്പൂരി അടിക്കൊന്നെ.
എനിക്കൊരു അമ്മായി ഉണ്ടായിരുന്നല്ലോ.
അമ്മായിയാണ് അത്ര അമ്മായി എന്ന് പറഞ്ഞിട്ട്.
ഞാനെന്നെ പോണില്ല.
അപ്പൂസ്, ഞാനാ ഞാനാ
ആ ഇവിടെ നിന്നോ. ഇന്നെടുക്കില്ല.
ഞങ്ങളെ കൊച്ചു മുതലാളിയാണ്.
ഡോക്ടറെ കണ്ടു. ആ കൃഷ്ണകുട്ടിക്കാരായി
ഫാൻസിനോട് എന്താ പറയാനുള്ളത്? രണ്ടു വാക്ക് പറയൂ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈ കൊടുക്ക ഏ
ബാബു അമ്മമാന്റെ വീട്ടിൽ
അമ്മമ്മാന്റെ വരിക എന്നെ കേട്ടില്ല, എന്നെ ചവിട്ടി പുറത്താക്കും.
റൂട്ട് കൊടുത്തയക്കാതെ ഞാൻ അതിന് ഞാൻ അവിടെ കയറിയിട്ടുണ്ട്.
പേരും
ഇത്
അതിന് അവിടെ കയറിക്കണ്, വണ്ടിയിൽ കയറിക്കണ്.
കേറി അത് സാരില്ല, എന്നെ അവിടുന്ന് അടിച്ചു ഓടിക്കും. എന്നെ
കുറച്ച് ഓടിക്കണ്ട.
ഓടിക്കും, എന്നെ ഓടിക്കും, എന്നെ അമ്മാനിയാ ഓടിക്കും.
മേമിനെ മേമിനെ.
നല്ല കുട്ടിയാണല്ലോ ഓന്.
വേണ്ടോള്.
പോവാ എന്നാലേ.
ആ.
എല്ലാ ബേബി ഇതാ മാറ്റി റെഡി ആയിട്ടുണ്ട്. സനാൻറ്റി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, എത്താനായിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. നമുക്കിവിടെ കാത്ത് നിൽക്കാം. അറിയില്ല.
എന്താ എന്നാ ഞാൻ പോരെ, എനിക്ക് വേണം. എന്തടി വരണടി? ഇതല്ല അവളെ ഇങ്ങനെ നോക്കണം നോക്കണം എന്ന് പറഞ്ഞ് എടുത്ത് നോക്കാം, കൈ കെട്ടിയേക്കാം.
അത് കരയാണേ, കരയും.
ഇപ്പൊ ഞാൻ അവിടുന്ന് എടുത്തപ്പോ കരഞ്ഞി.
എന്റെ അടുത്ത് കയറണ്ടല്ലോ.
ഞങ്ങളടുത്തേക്ക് വരും, നിങ്ങള് പോവല്ലേ?
അതെ. ആ എന്നെ കണ്ടാലും പോണ പോലെ ഉണ്ടല്ലോ.
ഞാൻ പോവാണ്.
എന്ന് ഫോൺ
വന്നാ.
സിഗരറ്റ് വരണ.
അവിടെ മൂന്ന് ലക്ഷം കൊടുക്കണമെന്ന് വാടാ. ഇന്നലെ നാളെ ആവുള്ളൂ, നാളെ ആവുള്ളൂ.
ഷനാൻ്റെ എത്താനേക്കണേ.
എന്നേ അതപ്പോ എന്തെങ്കിലും കൊടുത്തിട്ടെന്ന് പറഞ്ഞു.
കരയരുതിട്ടാ അമ്മ കുട്ടി, കരയരുതിട്ടാ.
പിന്നെ സിഗരറ്റ് അത് പറഞ്ഞു, അവർക്കറിയാലോ.
സനാൻ്റെ പൂതി വെച്ച് വരാം. ഓക്കെ, അച്ചിപ്പ തിരക്കിലാണ്, അപ്പൊ അവരെ കാണാൻ നിൽക്കണില്ല, പോവാണ്.
കാറ്റാണെങ്കിൽ.
കുറേ നേരം വെയിറ്റ് ചെയ്തു. ഇഷ്ടായിരുന്നാ? ഞാൻ നല്ല വേഷത്തിലാണങ്ങ് നിന്നിരുന്നത്, എനിക്കിഷ്ടാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു കോലത്തിലായോണ്ടാണ്. ഐ കച്ചറുണ്ടാക്കാൻ പാടില്ല, കച്ചറുണ്ടാക്കാൻ പാടില്ല. ഏ നോ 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 നോ.
തീരെ മൂടില്ല അവൾക്ക്.
ഉം ഇന്ന് ഇന്ന് മൊത്തത്തിൽ മൂടില്ല. എന്താണത്? ഇന്ന് രാവിലെ മുതൽ ഞാൻ തന്നെ എന്നാ ഞാൻ പിടിച്ചോളാം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഞാൻ പന്ത്രണ്ട് വർഷത്തിന് ശേഷം കുട്ടിനെ കാണാൻ പോവാണ്.
കുട്ടീനെ കാണാൻ പോവാ.
പന്ത്രണ്ട് വർഷത്തിന് ശേഷമല്ല, പന്ത്രണ്ട് മാസത്തിന് ശേഷം.
കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായി.
പന്ത്രണ്ട് വയസ്സായി. പന്ത്രണ്ട് പന്ത്രണ്ട് മാസത്തിന് ശേഷം ദുഷ്ടയായ
കയ്യിന്ന് പോയി സന.
നാത്തു അമ്മായി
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 നീചകിയായ നാത്തൂൻ ചെല്ലുന്നു.
താടകയാണ്,
നാടകം ഇവിടെ അരങ്ങേറുന്നു.
താടകയായ അമ്മായി
നമുക്ക് നോക്കാം.
വെറും കയ്യോടെ
വരാൻ കയ്യാ
എല്ലാ കുട്ടീനെ കാണാൻ പോണ്.
ഇവളുണ്ട്, സുഖിയുണ്ട്.
സന എടുത്ത് കാണി,
സുഗീന അള്ളത് മാമുക്കാരൻ അള്ളത് നമ്മളെ സുഗീനല്ലേ?
അല്ല,
ആരാ പോണ്?
ആരാ അത്?
മറവേറ്റാരോ
എന്നെ കാണിച്ചു തരണ.
അങ്ങനെ തല്ലാനാന്നുണ്ട്.
എവിടെ എവിടെ ഗായ്സ്?
അവിടെ
അതവിടെ നിക്കണതാ.
അതൊക്കെയാണ് ഇരിക്കണ
അതാ
ശിശി.
അങ്ങനെ കരച്ചിലുണ്ട്.
സന കരഞ്ഞു ഗായ്സ്.
അള്ളു പശുവിനെ ഇതാരടി?
അറിയോ? ഏ ആന്റിനെ അറിയോ? ഇതാരാണ്? അമ്മലി. അമ്മലിന്ന്.
ലേബി.
ഇല്ലേ ഇതാ ഇതാരാ?
അമ്പിളി.
അമ്മലി. ഒരു വടി, ഒരു വടി, ഒരു വടി. നല്ല കുട്ടിയാണ്. ഫെല്ലമ്മ, ഫെല്ല ബേബി, ഇതാരാ നോക്ക്, ഇതാരാ നോക്ക്. വലിയ ചെക്കനായിക്കണേ, വലിയ ചെക്കന്. ഈടെ ഇതുവരെ ഭയങ്കര കരച്ചിലായിരുന്നു അല്ലേ അമ്മച്ചിയെ? ഇതുവരെ കരയരുത്. അവൾക്ക് അവളെ ചോരനെ തിരിച്ചു വന്നിക്കണ. ഇതുവരെ മൂടില്ലാതിരിക്കായിരുന്നേ, ആരെടുത്ത് പോവല്ലേ, ഭയങ്കര കരച്ചിലൊക്കെ.
ശിശേ
ഇതൊക്കെ അമ്ലിയാണോ അലമ്മ? ഇതാരാന്ന് വെച്ചാ അമ്ലി.
അപ്പൊ fellah ബേബിയുടെ fellah ബേബിയുടെ
എന്ന് കണ്ടാന്നറിയോ? ചെറിയ കുട്ടിയാവുമ്പോ കണ്ടതാണ്.
ശിശി
സന്നെ കണ്ടാണോ? സനനെ കാണണം കാണണം എന്ന് പറഞ്ഞു. സനനൊക്കെ എന്താ കണ്ടോളൂ. ഇപ്പൊ ഞമ്മളൊന്നും വേണ്ടല്ലോ അല്ലേ?
ഞങ്ങള് പോവാണ്. ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ.
അല്ലേ? കുട്ടീനെ കണ്ടപ്പോ നമ്മളൊന്നും വേണ്ടല്ലോ.
ഈ ആൾക്കാർ മുന്നേ ചോദിക്കും,
ഇനി അടുത്ത മുന്നേ ഇവിടെ
മുന്നേ ഉള്ളത്.
ഇനി ആരും സാമുക്കാനെ ചോ കണ്ടില്ലാന്ന് പറയണ്ടതാ. വന്നിക്കണ സാമുക്ക.
ഇത് പോവാന്ന് വിചാരിച്ചിട്ടാണ്.
അവൾക്ക് മനസ്സിലായിക്കണടി.
കോമഡി എന്താ അറിയോ?
രണ്ടമ്മായികളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊരമ്മായി. ആ ഇതാരത്?
കോമഡി
ഇതാരത്?
ആ പൂച്ച
അപ്പൂഷിയാണ്. അപ്പൂഷി യൂട്യൂബിൽ വരണ്ടേ? വരണ്ട. യൂട്യൂബിൽ റീൽസിലൊന്നും വരണ്ട.
വേണം.
ഷോർട്സ് നല്ല ഇഷ്ടല്ലേ?
എന്നാ
ഷോർട്സിൽ വരണ്ട അപ്പൂസ്. അപ്പൂസ് കാണലുണ്ടോ fellah ബേബിന്റെ വീഡിയോസൊക്കെ? ഇഷ്ടാണാ? ആ fellah ബേബിനെ ഇഷ്ട? fellah ബേബിനാണോ ഷോൺ ബേബിനാണോ ഇഷ്ടം?
വല്ല ബേബിനാ.
ആ ഷോൺ ബേബി കേൾക്കണ്ട. കുഞ്ഞമ്മായും വല്യമ്മായും കൂടെ. എന്താ വേൾഡ് കപ്പാ?
ഞങ്ങള് വേൾഡ് കപ്പ് പണിയല്ലേ? ഞങ്ങള് സ്വർണ്ണ കപ്പാണ്, സ്വർണ്ണ കപ്പാണ്.
ഏ ഏ ഏ
ഏ വാ സന, ദയവ് ചെയ്ത് അതിന് ഇനി വായ കൊള്ളാത്ത പേരൊന്നും ഇടല്ലേ ഈ.
ഏ ഏ ഏ ഏ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്.
അത് നാട്ടിട്ടോ ഞങ്ങള് സ്വർണ്ണ കപ്പാണ്.
നോപ്പ പുതിയ ചെയ്തിരിക്കണ ഇങ്ങനെയാണ്.
നോ നോ നോ.
ഇപ്പൊ ഇവിടെ ആ ഇവരൊന്നും ഇല്ലല്ലേ, ഷമീമൊന്നും ഇല്ലല്ലേ?
ചിട്ടു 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 ചിട്ടു. കൊമ്പനാന അടിച്ച കൊമ്പനാന കുട്ടപ്പ,
അല്ലമ്മോ അല്ലമ്മോ
അവിടുന്നല്ല ഇവിടുന്നാടി.
കൊമ്പ് കുലുക്കണ
അല്ലമ്മോ
അവളങ്ങോട്ട് നോക്കുക, അവിടുന്നാണ് സൗണ്ട് എന്നുള്ളതാണ്.
കുട്ടപ്പ.
അല്ലമ്മോ ഇവിടെ വാ.
അങ്ങോട്ട് നിൽക്കുക. അവൾക്ക് അവളെ ആൾക്കാരെ വേഗം മനസ്സിലായിക്കണല്ല.
നമുക്ക് പോവാ.
വിശ വിശന്നിട്ടില്ലേ നിങ്ങൾക്ക്?
ഹോട്ടലിൽ നിന്നല്ലേ
ഏ ഇപ്പാക്ക് എന്തോ പറയാനുണ്ട്. നിങ്ങളെ നിങ്ങളെ രാജാവിന്റെ ചട്ടിച്ചോറ് ഫേമസ് ആയിട്ടാ.
സാ ഇപ്പൊ ചോദിച്ചത് സാധാ രാജാവിന്റെ
ഏ ചട്ടി സാധാ രാജാവിന്റെ ചട്ടിച്ചോറ്.
അതെ അതെ, സാധാ രാജാവ്.
ഇവള് പിന്നെ ചട്ടി ഇത് രാജാവിന്റെ ചോറ് തിന്നിക്കണേ സേന.
ആര്? ഷബേ സന നിക്കണേ.
ആ, ഇങ്ങനെ ഇതാക്കിയിട്ട്
ഞാൻ ചോദിച്ചു, ഏ ആ അങ്ങനെ ഉണ്ടാ ഏതാ ഈ സാധാ രാജാവ്?
കേറിക്കോളെ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്താണ് പാട്?
നല്ല പാട് മോളെ.
സുഖല്ലേ?
എന്നെ അന്ന് എന്നെ വന്ന്
ഏ
അവള് മിനിഞ്ഞാന്നില്ല.
ഞാൻ വന്നിരിക്കണം. ശരി, പിന്നെ
ഇല്ല, വന്നിട്ടില്ല.
ഫുഡ് എടുത്ത് വെക്കട്ടെ. കുട്ടി അത് ആരുടെ ഉണ്ടമ്മ? ഭക്ഷണം എടുത്ത് വെക്കട്ടെ അമ്മച്ചിയാ.
വെള്ളം.
വെള്ളം വെച്ച് സാ സാധാ വെള്ളം. അത് ഇളനീര്, അത് ഇപ്പാ കൊടുത്താൾ.
ഷംലിന്റെ ഷംലി തെങ്ങ് തെങ്ങുകളിലൊക്കെയാണ് സെർവ് ചെയ്യണത്.
ആ എന്ന് തേങ്ങടലായിരുന്നു. അപ്പൊ ഇളനീരുണ്ട് കൊറേ ആയില്ല അങ്ങനെ റിഫ്രഷിങ് ആയിട്ടുള്ള ഇളനീര് കുടിച്ചിട്ട്.
അത്
ഇതാ ഇപ്പൊ
ഇവർക്ക് ചോറ് വെക്കൽ തന്നെയല്ലോ പരിപാടി.
ഏ
അവിടെ
പറ്റാത്തൊരു വികാരം.
പറയാൻ പറ്റാതെ ആരെ പോലെ തോന്നുന്നു?
ഇതിനെ
അങ്ങനെ ആക്കരുത്. ഹലോ ഹലോ,
ആരെ പോലെ തോന്നുന്നു? നേരിട്ട് കണ്ടിട്ട് ആരെ പോലെ തോന്നുന്നു? സനനെ പോലെന്ന് കൊറേ പേര് പറഞ്ഞിരുന്നു. തോന്നുന്നുണ്ടോ നോക്ക്.
പാണ്ടേ
ബാക്കിൽ കിക്കിലെങ്ങനെ?
അവർ രണ്ടുപേരും കൂടെ ഒപ്പം ഇതാക്കി നോക്കി.
ആ അപ്പൂസ് വാ.
ഓക്കെ,
ഇവളെ അപ്പൂസിന്റെ ഒരു ഫീമെയിൽ വേർഷൻ ആയിട്ടും തോന്നാറുണ്ട് ചെലപ്പോ.
ഇവിടെ ഇരിക്ക്, തൊപ്പി വെക്കുന്നത്.
ചിട്ടു ചിട്ടു.
ഓളം മുടിയതേ മതിയാക്കും.
ഏ ഇങ്ങനെ ഇറക്കി
അപ്പൂസിന്റെ മടിയിലെത്തി കൊടുക്കുക.
ഈ ചെയറിൽ ഇരുത്തിയിട്ട് നല്ല
എന്നിട്ട് അത് മറ്റേതാവും.
എന്ത്
എന്നിട്ട് വലുതാവുമ്പോ
ഇതൊക്കെ
ഫോട്ടോ എടുക്ക്. നല്ലൊരു
എന്നിട്ട് വലുതാവുമ്പോ മടിയിലിരുത്തി കൊടുക്കുക.
നല്ലൊരു ഫോട്ടോ നോക്കി നോക്കി.
കാക്കുവാണ് കാക്കുവാണ്.
ചിരിക്കണ.
ഇതേതാടി?
നീ ഏതാണ്?
ഇതാ കാക്ക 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 കാക്ക.
കാക്കോടെ കാക്കു
നോക്ക് നോക്ക.
കാക്കയാണ്.
മടിയിലെത്തി കൊടുക്കുക. അങ്ങനെ അങ്ങനെ സെല്ലക്കുട്ടിയാ.
ആ കിട്ടിട്ടാ.
കിട്ടിയാ? നല്ല ഫോട്ടോ കിട്ടിയാ? ഇനിയിപ്പോ എഡി ഫോട്ടോ ഏത് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് വെച്ചിരുന്നേ, ഫോട്ടോ ഏത് ഫോണിലെടുക്കുന്ന, എഡിറ്റ് ആരാ ചെയ്യുന്നേ, photographer cum editor cum proprietor.
എപ്പോഴും നാളെ വന്നങ്ങനെ
ജിമ്മൻ come പൊട്ടൻ.
Come come.
പൊട്ടനാന്റെ മാപ്പിളയാണ്.
ഒരു കഥ ഉണ്ട്, ഒരു നഗ്ന സത്യം പറയാണ്.
എന്താണ് ഇതിൽ പറയാൻ പറ്റും?
എന്റെ കുട്ടീനെ എന്റെ
ഇതിൽ
ആ ആ
കുട്ടീനെ എന്നെ ചതിച്ചു.
എന്തേ?
അതൊക്കെ കിടക്കട്ടെ.
ആ കൂട്ടിനെ ഏറ്റവും ചോദിച്ചതാണ് കേട്ടാ,
എണ്ടത്
ആ
അപ്പൂച്ചന് എന്താ വേണ്ടി?
അപ്പൊ
അപ്പൂച്ചന് സപ്പോട്ട ജ്യൂസ് വേണം, മാംഗോ ജ്യൂസ് വേണം വെച്ചിട്ട് അതിനെങ്ങനെ കൊതിപ്പിച്ചിട്ടാ.
ആ ആ
അങ്ങനെ കൂൾ ബാറിൽ ഇറങ്ങിയിട്ട് ഓനിക്ക് ഉപ്പിട്ട് നാരക വെള്ളം ഇവിടെ ഷെയ്ക്കും കുടിച്ചാണ്ട് പോണ്.
ആ
അപ്പൊ
എന്നിട്ട് ഇറങ്ങി
പാവാണ്
ചോദിച്ചേ എന്റെ ജ്യൂസോടെ.
കേറുന്ന നിന്റെ ജ്യൂസ് എന്തേന്ന്.
വണ്ടി ഞാൻ അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, ആർക്ക് എന്ത് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചു വെച്ചോളായിരുന്നു.
ആ
ഇവളപ്പ, അതായത് എൻ്റെ അപ്പ,
പക്ഷെ ഞാൻ എന്താ വിചാരിക്കണ അറിയോ?
അതായത് എൻ്റെ വാപ്പ.
പക്ഷെ ഞാൻ എന്താ വിചാരിക്കണ, അവിടെ ഷെയ്ക്ക് വാങ്ങിയാല് ഷെയ്ക്ക് ഷെയ്ക്ക് കൊടുക്കൂലേ?
ഇഷ്ടമുള്ള ആൾക്കാർ എന്താ വെച്ചാൽ വാങ്ങിച്ചു കഴിച്ചോളായിരുന്നു. ഞാൻ പോയിട്ട് ഒരു ഷെയ്ക്ക് പറഞ്ഞു, ഒരു മാംഗോ ഷേക്ക്. ഓക്കെ, ഇപ്പൊ എന്ത് ചെയ്ത് ഷെയ്ക്കും ഇതൊന്നും വേണ്ട, നാരങ്ങ വെള്ളം ഉണ്ടോ ചോദിച്ചു, ഉപ്പിലിട്ട നാരങ്ങ വെള്ളം ഉണ്ടോ ചോദിച്ചു.
ഞാൻ ഊഹിക്കുന്നു. എന്നിട്ട് അതാ കുട്ടിക്ക് കൊടുത്ത്.
അത് ഇവര് കൊടുത്ത ഞാൻ ചെയ്യണത്, ഞാൻ എങ്ങനെ കുറ്റവാളിയാവും അല്ലേ, തെറ്റുകാരനാവും.
പാ എനിക്ക്
എന്താ പൂജ
ആര്? ഏ ഏ ഇതാ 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 ഇതാ
ജ്യൂസ് കിട്ടിയാ പോയ
കുഞ്ഞോളെ കാണാത്ത ആളാണല്ലേ?
കുഞ്ഞോൾ ഫാൻ.
ആ ചേച്ചി അത് വിളിക്ക, ചേച്ചി അത് വിളിക്കണേ, ചേച്ചി വിളിക്കണേ, ചേച്ചി അത് വിളിക്കണേ.
എന്താണ് എന്താണ് എന്താണ്
എന്തെന്ന് വെച്ച് നോക്കിയേ.
അതാ വിളിക്കുന്നത്. എന്തേ ചോദിച്ചത്?
ആ പുഷിന് മിഠായി എടുത്തിട്ടുണ്ടേ?
ആ, എന്റെ ബസ്സുണ്ട്.
മിഠായി വേണ്ടേ? പെഷിയാ? ഇത് പെഷിയല്ല, ഹാപ്പി ഫിസാ. ആ ഈ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതുവരെ ഉമ്മാൻ്റെ ഒരു പഴയ മാക്സി ഇട്ട് നിൽക്കായിരുന്നു. പക്ഷെ അതിന് മുന്നേ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ. സന, ഒരു ഒരു ഫോട്ടോ എടുക്കുക, ഒരു തമ്മിൽ നമുക്ക്.
മറ്റേ അതിട്ട് കൊടുക്കാഞ്ഞ് പിങ്ക് കളറ്.
ഏ ഒക്കെ വലിപ്പം കൂടുതലാ.
ആ
എന്താണ് എന്നാ ഒരു ഫോട്ടോ എടുത്തിട്ട് പോവല്ലേ?
അങ്ങപാടത്തോ ഹെലിവിൽ ഹെലി
ആ പോയി.
ഫസ്റ്റ് ഫസ്റ്റ് നോക്കി
അങ്ങപാടത്തോ fellah ബേബി തോ ഇത്തൂറിന് കണ്ടു fellah ബേബി fellah ബേബി.
ഏയ് ഏയ് വാ,
കഴിഞ്ഞാ
ഇത് ഏത് ഭാഷ?
അല്ലേ എങ്ങനെയുണ്ട്? ഇതേത് ഭാഷ?
എടാ, ഇത് ബംഗ്ലാ ബംഗാളി ഭാഷയെന്ന് തോന്നുന്നു. ബംഗാളി.
ആടി ലാഭം അങ്ങനെയല്ലേ ഉണ്ടാക്കി പാട്ട് നല്ല പാടുമല്ലേ?
അപ്പൂസേ എങ്ങനെ ഷോൺ ബേബി ചിരിക്കുക?
എങ്ങനെ കണ്ടില്ല പൂജ? അത് ഇത് വേറെ ചിരിയാണല്ലോ, അന്ന് ഇതല്ലായിരുന്നല്ലോ.
അതിനിപ്പോ ഷോൺ ബേബി മാറ്റിന്നല്ലേ? ഷോൺ ബേബിന്റെ ഇങ്ങനെയാണ്, അങ്ങനല്ല ഇങ്ങനെയാണ്.
ഇപ്പൊ ഫുള്ള് പല്ല് കാണിച്ചിട്ടുള്ള ചിരിയാണ്.
ഇക്കാണ് ഇക്കാണ് ഇങ്ക ഇങ്ക ഇങ്ക
നീ ഷംലിയെ സേനെ ഇജ്ജ് ഇജ്ജ് കണ്ട ഷോൺ ബേബി.
ഇക്കാണ്. ആ
ഇവിടെ ഒരാളുണ്ട്
എന്നല്ലപ്പോ
ഏ
ഈ കണ്ടപ്പോ ചെറിയ
ബാക്കില്.
ഞാൻ അങ്ങനെ തുള്ളികാടല്ലേ, എന്തൊക്കെയാ പറഞ്ഞാണല്ലോ.
പഞ്ഞിക്കുട്ടിയല്ലായിരുന്നാ? ഇപ്പൊ ഇപ്പല്ലേ ഓൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാലേ അങ്ങനെ നാക്കിയാ മതി.
ആ ആ
അങ്ങനെ വന്നിട്ട് മൂന്നര പിടിച്ചിട്ട് ഒറ്റ ഉന്താണ്
സീരിയൽ നടിയാണ് ആദ്യം ഒന്ന് ഒരൊന്തോ എന്തോ, പിന്നെ സീരിയൽ നടിയാവും. കേടുന്ന കരച്ചിലോ.
അവിടെ കിടക്കും. അത് ഇനിയിപ്പൊ ഞാനും ഞാൻ ചീത്ത അറിഞ്ഞു വിചാരിച്ചോ, നേരെ ഫെല്ലക്കുട്ടിനെ ഉന്തടിച്ചു ഉന്തും.
അവൾക്കറിയാ, അവനക്കറിയാ ആരാണ് വാപ്പ അമ്മാന്ന്.
ആ നിങ്ങളെന്നെ ചെയ്തിരുന്ന പോലല്ലേ
ആ അത് ശരിയാ.
പഴയ ഓർമ്മ.
ഇമ്മ ചീത്തറുമ്പോ
ഉമ്മ ചീത്ത പറയുമ്പോ സനക്കിട്ടിട്ട് കിട്ടുമായിരുന്നു ആങ്ങളാരുടെ അടുത്തുനിന്ന്.
അതന്നെ കർമ്മയാണ് കർമ്മ.
പിന്നെ എനിക്ക് ഇങ്ങനെ കിട്ടിയത് ഉമ്മാന്റെ ഒക്കെ എനിക്ക് കിട്ടിയത്.
Karma is boomerang.
കുട്ടിയാണ് ഇതിന്റെ പാവക്കുട്ടിയാണ്.
എന്താ ശബ അവിടെ എന്തോന്ന് പറഞ്ഞല്ലോ.
Karma is boomerang.
അതെ.
അല്ലാന്ന്.
അങ്ങനെ സനേനെയും കൂട്ടി ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള വീഡിയോസിൽ ചിലതിലൊക്കെ സന ഉണ്ടായിരിക്കും. പിന്നെ മുന്നേനെ ചോദിക്കുന്നുണ്ട്, ഇൻഷാല്ലാ മുന്നേ ഉടൻ തന്നെ നാട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഷെഫിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഇൻഷാല്ലാ ഇനി കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് വളരെ കുറവാണ്. അപ്പോൾ കമൻറ്റ്സ് കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ തോന്നുന്നത്, നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോഴും ഓരോന്ന് വായിക്കുമ്പോഴൊക്കെ. പിന്നെ അതിന് എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാനൊരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനുള്ള കമൻസും അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ തന്നെ കൊടുക്കുക. ഇൻഷാ അല്ലാ കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.